അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വലിയ പെരുന്നാൾ ചന്ത പോത്ത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കൊരു മരണമുണ്ട്. മരണ വീട്ടിൽ പോയിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ അവിടെ എത്തി, മരണ വീട്ടിലെത്തി അവിടെ അവരൊക്കെ കാണാൻ പോയി പോയി വന്നിട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നപ്പോഴേ ഈ പോത്തുകല്ല് റോഡൊക്കെ ആദ്യം ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ഇതിലെ യാത്രക്ക് വളരെ ബുദ്ധിമുട്ടായി കേട്ടോ. കുറേ കാലമായിട്ട് ഇപ്പോഴാണ് ഈ പോത്തുകല്ല് റോട്ടിലൊന്ന് വന്നത്. അപ്പോൾ റോഡൊക്കെ അടിപൊളി റോഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നല്ല അടിപൊളി റോഡ് കേട്ടോ. വണ്ടികളൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ സുഖം മനസ്സിലാകുക. നല്ല ഉഷാറായിട്ടുള്ള റോഡാണ്. അതുണ്ടോ, ഇതിലിങ്ങനെ പോത്തുകല്ല് ഊതാൻ അങ്ങോട്ടൊക്കെ പോകുന്ന വഴികളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപ്പട പറഞ്ഞ സ്ഥലത്താണ് വന്നത്. അപ്പോൾ ഇവിടെ ഒരു മരണ മരിച്ച വീടില്ല, അവിടെ പോയി വന്നതാണ്. ഇനി ഇവിടുന്ന് തിരിച്ചു പോവുക. അപ്പോൾ നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഇടത്തേക്ക് തിരിഞ്ഞിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് മരുതയിലോട്ടാണ്. അപ്പോൾ നാരക്കാവ് ഭാഗത്തൊരു ഫാമുണ്ട്, പെരുന്നാളായിട്ട് തുറന്നതാണ്. അവിടെ ഒരു കന്നിനൊക്കെ നോക്കിയിട്ട് പോകാം എന്ന് പറഞ്ഞതാണ്. വലിയ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഉള്ളിയത്തറിവിൻ്റെ ആളുകളൊക്കെ കൂടുതലുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവർക്ക് കന്നുകളൊക്കെ എടുക്കാൻ വേണ്ടി സൗകര്യത്തിന് നാട്ടിലൊരു ചന്ത തുടങ്ങിയതാട്ടോ. അപ്പോൾ ഇവിടെ പോയി നോക്കാം നമുക്ക്. ഇതുണ്ടോ ഈ ഫാമിലേക്കാട്ടാ പറഞ്ഞത്. ഇവിടെ കുറേ ഫാം ഇതൊക്കെ വിറ്റ് കഴിഞ്ഞതാണ്. ഇതിൽ കുറേയൊക്കെ ഇനിയും ഉണ്ട്, അഞ്ചാറെണ്ണം കൂടി വിൽക്കാനുണ്ട്. ബാലൻസ് ഉള്ളത് ഇവിടുത്തെ മറ്റൊരു സ്ഥാപനത്തെ അപ്പുറത്തുണ്ട് കേട്ടോ, ചന്തയിലുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തടുത്ത് ഇങ്ങനെ ഇതേപോലെ ചന്തകളുണ്ട്. ചന്തയല്ല, ഇങ്ങനെ ഷെഡുകളൊക്കെ കെട്ടി ഈ ഒളിയത്തറിവിനായിട്ട് കൊണ്ടുവന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആവശ്യക്കാർക്കൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ആ പോത്തുകൾ വിൽപ്പനക്ക് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വന്ന് ഇതിൽ ബന്ധപ്പെടാം. കണ്ടോ, നല്ല പോത്തും കുട്ടികളാട്ടോ. നല്ല വിലകൾ, ലക്ഷങ്ങൾ വിലയുള്ള പോത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മളെ കോയാക്കാക്കൊരു പോത്തും കുട്ടീനെ നോക്കിയിട്ട് വലപ്പാകത്തിൽ ശരിയായിട്ടില്ല. അപ്പോൾ ഇനി അടുത്തൊരു ഇവർ തന്നെ മറ്റൊരു ഫാമും കൂടി ഉണ്ട്. അവിടെ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് നിൽക്കാം കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇതിനായിട്ട് ഇപ്പം തുടങ്ങിയതാട്ടോ. ഇവിടെ വൈക്കോലൊക്കെ കൊണ്ടുവന്നിട്ടാണ്ടല്ലേ, ഇവർക്ക് തീറ്റകളൊക്കെ ഇവിടെ നിന്ന് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ച, പെരുന്നാളിൻ്റെ രണ്ടാഴ്ച മുന്നെയാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കിയത്. അപ്പോൾ അതിനുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ അവരിവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോ? അപ്പോൾ നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഇനി പോവുകയാണ്. നമ്മളടുത്ത ഷെഡിലേക്ക് ഒന്ന് പോയോക്കാം. അടുത്ത ഷെഡിലെത്തിയപ്പോൾ ഉള്ള കാഴ്ചകളാണ് കേട്ടത്. ഇവിടെ ഉണ്ട് അതേപോലെ ഒരുപാട് പോത്തും കുട്ടികളൊക്കെ, വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വിറ്റ് പോയത് തന്നെയാണ്. ഇവിടെ ഉണ്ട് ഒരു അഞ്ചാറെണ്ണം കൂടി ബാലൻസ് ഉള്ളത്. പെരുന്നാൾ അടുപ്പിച്ചായത് കൊണ്ടൊക്കെ കച്ചവടം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി കോയാക്കാക്ക് ഇവിടെ അല്ല വേറെ എവിടെ ചന്ത ഉണ്ട്, അവിടെയും കൂടി നോക്കാമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇവരോട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പം ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ പാകത്തിന് വേറെ എവിടെയും കിട്ടിയാൽ അവിടെ നിന്ന് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇതുണ്ടോ ഈ റബ്ബറും തോട്ടം ഈ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്.